ആവോളം രാജകീയതയുടെ പര്യായം രചിച്ച വീരനായകൻ, താരങ്ങളുടെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച മധ്യ കേരളത്തിന്റെ മാനസപുത്രൻ, ഗജരാജ ശ്രേഷ്ഠൻ കുന്നുമ്മൽ പരശുരാമൻ. അതെ, തിരുനക്കരയുടെ പൂരാവേശത്തിന് വേറിട്ട ചന്തം നൽകിക്കൊണ്ട് സായാഹ്ന സൂര്യനെ സാക്ഷി കടന്നു വരികയാണ് ഒരു വീരകേസരി. പൂരത്തിന്റെ ആരവം മുഴങ്ങി നിൽക്കുന്ന തിരുനക്കര തേവരുടെ പൊന്മണ്ണിനെ പുളകം കൊള്ളിച്ചുകൊണ്ടിതാ പടിക്കെട്ടുകൾ ഇറങ്ങി കടന്നു വരികയാണ് കരിമണ്ണൂരുണ്ണി. ഇറങ്ങി കടന്നു വരികയാണവൻ. കാത്തിരിക്കുന്ന പൂരങ്ങളിൽ ആരവം വിരിയിക്കുവാൻ ഒരുങ്ങുന്ന മധ്യ കേരളത്തിന്റെ മാതംഗ വിസ്മയം, മാറ്റുകുറയാതെ കാക്കുന്ന കാലത്തോട് വിജയങ്ങൾ കൊണ്ട് ആദരവം അർപ്പിച്ച വീരനായകൻ, ആഘോഷപ്രിയനായ തിരുനക്കര തേവരെ തൊഴുതു മടങ്ങിയില്ല പൂരം കൂടുവാൻ കടന്നു വരുന്നു ഉണ്ണി. തെക്കൻ മണ്ണിലേക്ക് വന്നെത്തിയപ്പോൾ കൊമ്പന്മാരിലെ കരിവീര തേജസ്സായി നിറതെറിയുന്ന താരമായ ഉണ്ണി വരികയാണ്. തിരുനക്കര തേവരുടെ മണ്ണിൽ ആരവത്തിന്റെ വസന്തം നിറച്ചുകൊണ്ട് കടന്നു വരുന്നു ഗജരാജകേസരി കരിമണ്ണൂർ ഉണ്ണിക്കും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് ഗജരാജൻ വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിക്കും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. വടക്കു പിറന്നവർ അടക്കിവാണ ചരിത്രമുള്ള മലയാള മണ്ണിലേക്ക് കടന്നു വരികയാണവൻ. അക്ഷരനഗരിയിലേക്ക് വന്നു ചേർന്ന ആണുങ്ങൾ ആണുങ്ങൾ വാണ മീനച്ചിലാറിന്റെ കരയിൽ ആവേശത്തോടെ നിലകൊണ്ടവൻ കേസരി ചുരൂർ മഠം രാജശേഖര, ഏകനായിരം സ്വാഗതം. സാരഥിമാർഗം തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. മുഴങ്ങുന്ന തിരുനക്കരയുടെ വിരിമാറിലേക്ക് ഇതാ കടന്നു വരികയാണ് തടത്താവിളയുടെ താരസൂര്യൻ. എണ്ണം പറഞ്ഞ കേമന്മാരെ എണ്ണമെന്ന മലയാള മണ്ണിൽ പരിചയപ്പെടുത്തിയ കൊല്ലം മണ്ണിന്റെ മറ്റൊരു വാഗ്ദാനം. തെക്കൻ നാട്ടിൽ നിന്നും പതിവായി പൂരങ്ങളുടെ പൂരം കൂടുന്ന താരനായകന്മാരിൽ പ്രമാണി കളഭകേസരി തടത്താവിള രാജശേഖരനും സ്വാഗതം. തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
അതെ, ഇവൻ പട്ടത്താനം സുബ്രഹ്മണ്യ സ്വാമിയുടെ മാനസപുത്രൻ. തിരുനക്കരയുടെ ആവേശത്തിന് തികവാർന്ന യൗവനം കൊണ്ട് പ്രഭ നിറയ്ക്കുവാൻ കടന്നു വരികയാണവൻ. പൂരപ്പെരുക്കരക്കുന്നിന്റെ പൂരഭൂമിയിൽ അവതരിക്കുകയാണവൻ. പറയുവാൻ ഏറെയുള്ള ചരിത്രവും പ്രൗഢിയും നിറയുന്ന ഉണ്ണിപ്പള്ളിയിലെ കൊമ്പനാന ഗജരാജ കേസരി ഉണ്ണിപ്പള്ളി ഗണേശൻ. സുസ്വാഗതം. ഇതാ ഉണ്ണിപ്പിള്ളി ഗണേശൻ തിരുനക്കര പൂരത്തിന്റെ ആരവത്തിൽ അണിനിരക്കുന്ന നേരമായി. വിശ്വപ്രസിദ്ധമായ തിരുനക്കര പൂരത്തിന്റെ ആരവത്തിൽ അണിഞ്ഞു ചേരുവാൻ ഉണ്ണിപ്പിള്ളിൽ ഗണേശനും സാരംഗ ഭീമൻ കുളവാക്കിൽ പാർത്ഥസാരഥി. വരികയാണ്. വർഷങ്ങളേറെ ഏറെയായി ഇതിന്റെ ഭാവിയും ആവേശത്തിന്റെ വരും കാലവും തനിക്ക് സ്വന്തമെന്ന് അടിവരയിട്ട് തെളിയിച്ചൊന്നാം തരം ആൺപിറപ്പ് തെക്കിന്റെ ചുള്ളൻ. അതെ, ഈ മണ്ണിലേക്ക് വരികയാണവൻ. മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ. ഗന്ധർവന്റെ നാട്ടിലെ ചന്തമുള്ള സുന്ദരൻ, യുവകുമാരൻ മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ. ഗജരാജൻ തോട്ടേക്കാട് രാജശേഖരൻ. അതെ, ഇവൻ ആരവങ്ങൾ പലതിനും സാധം സുസ്വാഗതം.
അത് കുറച്ചുകൂടെ സൂം ചെയ്ത്
പകരുവാൻ അങ്ങ് തെക്കൻ തട്ടകത്തിൽ നിന്നും വന്നു ചേരുകയാണവൻ. ആവേശത്തിന്റെ മിഴി തുറക്കുന്ന ആനയടിയുടെ മണ്ണിൽ നിന്നും അക്ഷരനഗരിയുടെ പൊൻപൂരം കൂടുവാൻ സാരഥി ഹരിപ്പാട് വിജയന്റെ കൈകൾ പിടിച്ചു കടന്നു വരികയാണവൻ. ഭക്തപ്രഹ്ലാദന് ജന്മരക്ഷ നൽകി തൂണ് പിളർന്ന് അവതരിച്ച നരസിംഹമൂർത്തിയുടെ ആരോമൽ പുത്രൻ, എണ്ണിയാൽ ഒടുങ്ങാത്ത തെക്കൻ കേരളത്തിന്റെ ഏറ്റവും വലിയ ഗജമേള നയിച്ച താരങ്ങളിൽ താരമായി പേരെടുത്തു നിന്നവൻ, സാക്ഷാൽ ആനയടി അപ്പുവിനും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം. യുവരാജകേസരി ഏനാട്ടുമറ്റം ശ്രീകുമാർ.
ആനക്കോട്ടയത്തിന്റെ പ്രിയ സാരഥി ചാലച്ചിറ രാജീവിന്റെ കയ്യും പിടിച്ചവന്നിരിക്കുകയാണ്. പാലക്കാട്ട് യുഗത്തിന് പാണായുടെ പൂരം കൂടുവാൻ കടന്നു വരുന്ന മറ്റൊരു താരനായകൻ ഗജരാജൻ ആമ്പാടി മഹാദേവൻ. കൊല്ലം നാടിന്റെ പുത്തൻകുളം കോളി നിവാസ് ആമ്പാടി മഹാദേവൻ. വരികയാണ്. മീനാട് കേശുവിനും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. മീനാട് വിനായകൻ. നിന്നും കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു ചെന്ന് ആവോളം ആവേശങ്ങളെ നിറച്ച മീനാടിന്റെ മാനസപുത്രൻ, കുന്നോളം ആവേശങ്ങൾ നിറനിറയുന്ന കുന്നംകുളം നാട്ടിലും വേലപ്പാടങ്ങൾക്കും കഥ പറയുന്ന വള്ളുവ നാട്ടിലും ചരിത്രം കുറിച്ച തെക്കിന്റെ താരനായകൻ, ആരാധകരുടെ ആവേശമായ മീനാടൻ സഹ്യവാരണ വീരൻ മീനാട് വിനായക. നിനക്കകാരൻ, കോന്നിയുടെ മാനസപുത്രൻ, വിശ്വവിഖ്യാതകരി വിഭകുല സേനാനി ഗജശ്രീ കോന്നി വകയാർ ചൈത്രം അച്ചു. ഇറങ്ങിയ അഴകിന്റെ ആനരൂപം പ്രണവം ജപിച്ചു നിൽക്കുന്ന ജനസാഗരത്തെ സാക്ഷിയാക്കി തിരുവേറ്റുമാനൂരപ്പന്റെ ആറാട്ട് വാഹനമായി മാറിയവൻ. തളിർ വെറ്റിലകൾ എറിഞ്ഞു വീഴ്ത്തുന്ന ജനതയ്ക്ക് മുന്നിൽ പടയെടുപ്പോടെ ഭഗവാനെ എഴുന്നള്ളിച്ചവൻ. കോന്നിയിൽ ജനിക്കാതെ കോന്നിയിൽ വളർന്ന ഒരേ ഒരു വീരനായകൻ, വിശ്വവിഖ്യാത വീരഹസ്തി ഈഭരാജകേസരി ഗജശ്രീ കോന്നി വകയാർ ചൈത്രം അച്ചു. മാതംഗമാണിക്യം പുതുപ്പള്ളി സാധു.
കീഴടക്കി നിന്ന രാജകുലപതി. അതെ, പൂരങ്ങളുടെ പൂരത്തിനവൻ തിരുവമ്പാടിയുടെ വലത്തെ കൂട്ടാന. പൂർണ്ണ ത്രയൂസിന്റെ മണ്ണിലിവൻ സർവ പ്രൗഢിയുടെ ഗജനായകൻ. ആനയടിയുടെ മണ്ണിൽ ആവേശത്തിന്റെ പ്രതിരൂപമായി നാടെങ്ങും നിറയുന്ന ആഘോഷത്തിന് നടുവിൽ ആവേശത്തിന്റെ ഗജഭേരി മുഴക്കിക്കൊണ്ട് വരികയാണ് കൂട്ടരെ. അഘോരമൂർത്തിയുടെ മണ്ണിലെ ആൺകുട്ടി, തട്ടകം ഭരിക്കേണ്ടുന്ന കേമനായി കിഴക്കേ ചേരുവാരത്തിന്റെ പൂരനായകൻ ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടി. ഈ നാടിന്റെ ധരണിയിൽ ആവേശം നിറച്ചു നിൽക്കുക നീ നായക. അതെ, ഇവൻ അഘോരമൂർത്തിയായ തിരു ഏറ്റുമാനൂരപ്പനെ നിത്യവും അകതാരിൽ സേവിക്കുന്ന ആരോമൽ പുത്രൻ. വലം ചുറ്റി ഒഴുകുന്ന ഗംഗയെ വാർമുടി ചുരുളിൽ ചൂടിയ ശ്രീ മഹാദേവന്റെ നാമധാരി കടന്നു വരികയാണവൻ. ഏഴര പൊന്നാനിയുടെ മണ്ണിലെ എന്തിനും പോന്ന ഗജതാരകം, ഗജതിലകം ഉഷ ശ്രീ ശങ്കരൻകുട്ടി. ഇനി ഇതാ പൂരം നയിക്കുവാൻ നായകൻ വരികയാണ് മക്കളെ. അതെ, 6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ആനന്ദ നടരാജമൂർത്തിയുടെ തിടമ്പേറ്റിക്കൊണ്ട് അവൻ വരികയാണ് മക്കളെ. വളരെ കാലത്തിന് ശേഷം
ശിവനല്ല, ശിവന് പകരം
എന്റെ മനക്കിലേക്ക് ഒരു അതിഥി എത്തുന്നു. എന്റെ മനക്കിലേക്ക് സ്വാഗതം, തേവരുടെ മണ്ണിലേക്ക് സ്വാഗതം. അതെ, 6 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം തിരുവിതാംകൂറിന്റെ പടനായകന് സ്വാഗതം. കാണുക കാണുക കണ്ണുകളെ, കാതു കൂർപ്പിച്ചുകൊണ്ട് ഈ ആരവം കേൾക്കുക കാതുകളെ. അഷ്ടദിക്പാലരും അഷ്ടമുടി കായൽക്കരയിൽ പ്രണമിച്ചു നിൽക്കുന്ന തെക്കിന്റെ തേവർ തിരുനക്കരയുടെ പൂരനായകനായി, പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ നായകനായി ഭഗവാനെ ശിരസിൽ എഴുന്നള്ളിച്ചുകൊണ്ടിതാ വരികയാണ്. അതെ, പിച്ചവച്ച നാൾ മുതൽ ഇടവലം വഴി നടത്തുന്ന സാരഥി ഗോപാലകൃഷ്ണനാശാന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണവൻ. ഉഗ്രകോപത്തിന്റെ മൂന്നാം തൃക്കണ്ണുമായി വാഴുന്ന തൃക്കടവൂരപ്പൻ പോറ്റി വളർത്തിയ സുന്ദര കില്ലാടി തൃക്കടവൂരാൻ ഭൈരവ ഗൗരപ്രിയ ഗജാധിപതി ഗജരാജമന്നാടിയാർ ഏകസഖ്യ ശ്രേഷ്ഠാധിപതി thrikkadavoor sivaraju.
എണ്ണം പറഞ്ഞ ചന്തമായി മാറിയ ഒന്നാമൻ ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തെക്കിന്റെ ദേവർ thrikkadavoor sivaraju. അതെ, ആഘോഷമൊരുങ്ങി നിൽക്കുന്ന നേരത്തിത ആവേശം നിറയ്ക്കുവാൻ ആണുങ്ങളിൽ ആണായി ഇവിടെ അവതരിക്കുകയാണ്. ആരെന്നാൽ അത് ദേവനെന്നുത്തരം, ആവേശം എന്തെന്നാൽ അത് സത്യസൗന്ദര്യം എന്ന ഉദാഹരണം. അതെ, മാരനേറ്റുള്ള മൂന്നാം തൃക്കണ്ണുമായി തൃക്കടവൂരിൽ വരുമെന്ന മഹാദേവരുടെ മാനസപുത്രൻ ശുഷ്കകാലം അഷ്ടമുടി കായൽക്കരയിൽ ആളൊരുത്തനായി വിരാജിക്കുവാൻ അയ്യൻ അയ്യപ്പന്റെ മണ്ണിൽ അവതാരം കൊണ്ടവൻ. കഥമറിയിച്ച കാലം മുതൽ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പൂര മലയാളത്തിന്റെ സ്വന്തം സ്വന്തം തെറ്റാൻ.
കൈയുടെ ചേല് രാജകീയ വരവില്ലാടി വന്നൊരു വാല്.
അതെ, തിരുനക്കര ദേവരുടെ
ആ കുറയുന്നുണ്ട്.